അതായത് ഇന്നലെ വളരെ മൃഗീയമായി ഞങ്ങളുടെ തൊഴിലാളികളെ വന്ന് ആക്രമിക്കുകയും, വളരെ മൃഗീയമായി എന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ ഞങ്ങൾ തൊഴിലാളികളെ ആക്രമിക്കുകയും, അതോടനുബന്ധിച്ച് തൊഴിലാളികൾക്കുണ്ടായ ബുദ്ധിമുട്ട് പരിഗണിച്ച് തൊഴിലാളികൾ നടത്തി വരുന്ന സമരം പോലീസ് വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തി, പോലീസ് FIR ഇട്ട് പ്രതികളെ പിടിക്കാമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ബസ് തൊഴിലാളികളും ബസ് ഉടമകളും സമരം പിൻവലിച്ചതായി അറിയിക്കുകയാണ്. അതുകൊണ്ട് പബ്ലിക്കിനുണ്ടായ ബുദ്ധിമുട്ട് പരിഗണിച്ച് ആണ് എത്രയും പെട്ടെന്ന് സമരം പിൻവലിച്ചത്.
സമരത്തിന് ഇറങ്ങിയതായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് പോലീസ് ഉറപ്പ് വന്നിട്ടുണ്ട്. അവരെ പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്തോളാം എന്നുള്ള പോലീസ് ഉറപ്പ് വന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ ഞങ്ങൾ സമരം പിൻവലിച്ചിട്ടുണ്ട്. സർവീസ് പുനരാരംഭിച്ചിട്ടുണ്ട്.
പ്രതികളെ പിടിച്ചിട്ടില്ലെങ്കിൽ ഈ സമരം മുന്നോട്ട്
സമരം ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് തീരുമാനം.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.